ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഉപകാരപ്രദമായ കൊച്ചു കൊച്ചു ടിപ്സുകൾ കാണാം അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മളിതേപോലെ മാവ് അതേപോലെ തന്നെ എന്ത് സാധനവും മേടിച്ച് ഇതേപോലെ പൊട്ടിച്ചിട്ട് നമ്മൾ ബാക്കി ഇതേപോലെ വെക്കുമ്പോഴത്തേ നമുക്ക് റബ്ബർ ബാൻഡ് പോലും ഉണ്ടാക്കാത്ത രീതിയിലിരിക്കുകയാണെങ്കിൽ നമ്മളിതേപോലെ ഒന്ന് കമ്പി ചൂടാക്കിയെടുക്കുക പപ്പട കമ്പി ചൂടാക്കിയതിന് ശേഷം നമ്മൾ നമ്മളതിൻ്റെ ഭാഗം മേൾഭാഗം ഒന്ന് സ്വല്പം മടക്കിയതിന് ശേഷം അതിനകത്തോട്ട് കമ്പി ഒന്ന് കാണിച്ചിട്ട് ഒന്ന് തേച്ച് വിടുക കയ്യിൽ ഉരുകി പിടിക്കരുത് ഒരുപാട് ചൂടാക്കണ്ട ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് ആക്കി വിട്ടാൽ മതി നല്ല രീതിയിലത് ഒട്ടിയിരിക്കും കേട്ടോ അപ്പോൾ അതിനകത്തൊരു ഉറുമ്പ് പോലും കയറില്ല അപ്പോൾ നമുക്ക് പാക്കറ്റ് ഇതേപോലെ തന്നെ നമുക്ക് വെക്കുകയും ചെയ്യാം ഉണ്ടോ നല്ല രീതിയിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് അപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി അപ്പോൾ അതുകൊണ്ട് പൊട്ടിക്കുന്നതിന് മുമ്പുള്ള അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതേപോലെ ഏത് സാധനം വേണേലും നമുക്ക് പാക്കറ്റ് ഇതേപോലെ പൊട്ടിച്ചെടുക്കാവുന്നതാണ് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഉരുകിത്തീരുമല്ലേ അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് നനച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ കുറച്ച് നേരം അധികം നമുക്ക് കത്തി നിൽക്കും പെട്ടെന്ന് കത്തി തീരില്ല രീതിയിൽ ചെയ്യാത്തവരൊന്നും ചെയ്ത് നോക്കാം അതല്ലെങ്കിൽ നമുക്ക് ഫ്രീസറിനകത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം കത്തിച്ചാലും നമുക്ക് മെഴുകുതിരി കുറേ നേരം കത്തി നിൽക്കും കേട്ടോ അപ്പോൾ നമ്മൾ ഫ്രീസറിനകത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇട്ടതിന് ശേഷം കത്തിച്ചാൽ മതി അപ്പോൾ ഇതിനേക്കാളെയും കൂടുതൽ നേരം കത്തി നിൽക്കും അടുത്ത ടെപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മളിന്ന് ചൂലുകൊണ്ട് എങ്ങനെ ചൂട് ചൂരെത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ഈർക്കിലി എല്ലാം എങ്ങനെ കെട്ടാം കയറി വെച്ചൊക്കെ കെട്ടുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ ഇതേപോലെ അഴിഞ്ഞു പോവും ഈർക്കിലിയൊക്കെ ഊരി പോകും അല്ലേ അപ്പോൾ നമ്മൾ ഇതേപോലെ എത്ര മാത്രം ഈർക്കിലി ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള കുപ്പിയെടുക്കാം കേട്ടോ അപ്പോൾ ഇതിപ്പം നല്ല വലുപ്പമുള്ള കുപ്പിയാണ് ഞാനിപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗവും മുറിച്ച് കളയുകയാണ് അപ്പോൾ ഞാനിതുപോലെ കത്രിക വെച്ച് തന്നെ അങ്ങ് മുറിച്ചെടുക്കുകയാണ് നമുക്ക് നമുക്ക് ആ ഏഴ് ഭാഗവും അതേപോലെ തന്നെ അതിൻ്റെ ചെവിട് ഭാഗവും ഇതേപോലെ മുറിച്ച് മാറ്റാം ഇതിപ്പോൾ രണ്ട് ചെറിയ ചൂല് ഞാൻ ഒന്നിച്ചേക്കുകയാണ് അപ്പം നല്ല രീതിയിൽ വലപ്പം കാണും അപ്പം അതിനനുസരിച്ചുള്ള കുപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പം ഇത്രയും നമുക്ക് ഈർക്കിലി ഇല്ല എങ്കിൽ നമുക്കിതിൻ്റെ വണ്ണം കുറഞ്ഞ കുപ്പി വേണമെങ്കിലും എടുക്കാം കേട്ടോ അപ്പം എന്താട്ടെ ഈ രീതിയിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം ഞാൻ അത് കാണിക്കുകയാണ് ഇതിപ്പോൾ നമുക്ക് ചെവിട് ഭാഗം മുറിക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും അതിനകത്തോട്ട് ഇറക്കിയിൽ ഇറക്കി കൊടുക്കാം എല്ലാം ഇറക്കിയിൽ ഇറക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഇതിപ്പോൾ ഞാൻ രണ്ട് ഭാഗവും മുറിച്ച് കളയുകയാണ് അപ്പോൾ അവിടെയും ഞാൻ കത്രി വെച്ച് ഇതേപോലെ നാക്കിയതിന് ശേഷം മുറിച്ചെടുക്കുക അപ്പോൾ അതിന് കത്രിയുടെ ആവശ്യമില്ല അപ്പോൾ കത്രി വെച്ചിട്ട് തന്നെ ഇതേപോലെ എടുക്കാവുന്നതേ ഉള്ളൂ അപ്പം അത്യാവശ്യം അവലിപ്പോൾ ഉള്ള കുപ്പിയായിരുന്നുണ്ടോ അപ്പോൾ ഒരുപാട് ഇറക്കിലിതിനകത്ത് കൊള്ളുകയും ചെയ്യും അപ്പോൾ ഞാൻ ആദ്യം ആദ്യത്തെ ചൂലിൻ്റെ ഇറക്കിലി അതിനകത്തോട്ട് കല്ല്യാണേ അപ്പോൾ കെട്ടൊക്കെ നമ്മൾ വെച്ചാൽ എത്ര കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് കെട്ടഴിഞ്ഞ് പോകുമ്പോൾ അത് കുട്ടികൾ തൂത്താൽ പോലും ഇറക്കിലി എല്ലാം ഊരി പോവുകയൊക്കെ ചെയ്യും അപ്പോൾ ഇതാകുമ്പോൾ നല്ല രീതിയിൽ ഇരിക്കുക കേട്ടോ അതാണ്ട് രണ്ടാമത്തെ ചൂലിൻ്റെ കെട്ടും കൂടെ അഴിച്ചിട്ട് അതിനകത്തോട്ട് ഇറക്കി കൊടുക്കുകയാണേ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ചൂട് തന്നെയാണ് കുറച്ചുകൂടെ ഇറക്കിലതിനകത്തൊട്ട് വെക്കാനുണ്ട് പിന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് ലെവലാക്കി എടുക്കാം ഇങ്ങനെ കുത്തി കൊടുക്കുമ്പഴത്തേനും കറക്റ്റ് ലെവലിൽ കിട്ടും പിന്നെ നമുക്ക് അതിന്റെ ആ കുപ്പിയുടെ ഭാഗം ഉണ്ടല്ലോ അത് നമുക്ക് ഉരുക്കിയെടുക്കണം അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കുകയാണേ അപ്പം അത് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കണം ചൂടാക്കി എന്നെല്ലാം നല്ല രീതിയിൽ തിളയ്ക്കുന്ന രീതിയിലാക്കി എടുക്കണം എന്നാലത് കറക്റ്റായിട്ട് ഒട്ടി വരുത്തുള്ളൂ എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാവേ ഇപ്പം കണ്ടോ അപ്പം അത് നല്ലോണം അതിനകത്ത് പിടിച്ചോളും ഇറക്കിലിയോടുകൂടി തന്നെ ആ പ്ലാസ്റ്റിക് നല്ല രീതിയിൽ ആ കുപ്പിയുടെ പ്ലാസ്റ്റിക് അതിനകത്ത് പിടിച്ചോളും ഇപ്പം പെട്ടെന്ന് ഊരി പോകില്ല അതേപോലെ തന്നെ എത്ര നാൾ വേണേലും ഇങ്ങനെ കിടന്നോളൂ ഇരിക്കലൊന്നും ഉരിപ്പില്ല കേട്ടോ അപ്പോൾ ഈ രീതിയിൽ ഒഴിച്ചു കൊടുക്കുക ചുറ്റു ഭാഗം ഒഴിച്ചു കൊടുക്കണം ഇത് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല കണ്ടോ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇരിപ്പുണ്ട് പിന്നെ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണേലും ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം അപ്പോൾ ചിലവർക്ക് അത് ഉരുകി പോകാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചത് ഞാനതുകൂടെ കാണിക്കാം അപ്പം നല്ല രീതിയിൽ ഉണ്ടോ ഒരുപാട് ചൂട് കൊ ഉണ്ട ഉള്ളത് അതങ്ങ് നല്ല രീതിയിൽ ഉണ്ടോ ഉരുകിയിട്ടുണ്ട് അപ്പം ഞാൻ ഗ്യാസ് അടുപ്പിലും കൂടെ കാണിച്ച് തരികയാണെ ഇപ്പം ഇതേപോലെ വേണേലും ചെയ്തെടുക്കാം എന്ന് കാണിക്കുകയാണ് അപ്പോൾ ചിലവർക്ക് ഇതേപോലെയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഉരുകി അതങ്ങ് പൊട്ടിപ്പോവും ആ ബ്ലാസ്റ്റിക് അതുകൊണ്ടാണ് ഞാൻ ചൂട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചത് അപ്പം വേണ്ട ഈ രീതിയിൽ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമിറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്